നമസ്കാരം. കേരളത്തിൽ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. ഇരുപത്തിരണ്ടായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി. ആദ്യ ഫലസൂചനകൾ കഴിയുമ്പോൾ സുരേഷ് ഗോപി വ്യക്തമായ ലീഡ് നില ഉയർത്തുന്ന കാഴ്ച. വളരെ കൺസിസ്റ്റന്റായി സുരേഷ് ഗോപി മുന്നിട്ട് നിൽക്കുകയാണ് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ. തിരുവനന്തപുരത്ത് ആദ്യ ഫലസൂചനകളിൽ മുന്നിട്ട് നിന്ന ശശി തരൂരിനെ ഇപ്പോൾ രണ്ടായിരത്തിലധികം വോട്ടുകൾക്ക് പിന്നിലാക്കി രാജീവ് ചന്ദ്രശേഖർ കുതിച്ചു കയറുന്ന കാഴ്ച. കേരളത്തിൽ എൻ ഡി എ അക്കൗണ്ട് തുടങ്ങുന്നു എന്ന സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ. ബി ജെ പി ഇക്കുറി കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിവെക്കുന്നതാണ് ആദ്യ ഫലസൂചനകൾ. പൂർണ്ണമായി തുടച്ചു നീക്കപ്പെടുകയാണ് എൽ ഡി എഫ് കേരളത്തിൽ നിന്ന്, പ്രത്യേകിച്ച് സി പി എം. ഒരൊറ്റ സീറ്റിൽ അവരുടെ നേരിയ മുന്നേറ്റം മാത്രമാണ് ഇപ്പോൾ കാണപ്പെടുന്നത് ആലത്തൂർ സീറ്റിൽ. മറ്റെല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ മുന്നിട്ട് നിൽക്കുന്നു. പതിനേഴ് എൻ ഡി എ രണ്ട്, എൽ ഡി എഫ് ഒന്ന് എന്ന കണക്കാണ് ഇപ്പോൾ കേരളത്തിൽ. ഇത് പിണറായി വിജയൻ ഭരണത്തിനെതിരായ അതിശക്തമായ ഒരു ജനവികാരത്തിന്റെ പ്രകടനമാണ് എന്ന് വ്യക്തമല്ലേ?
അതിനകത്ത് സംശയിക്കേണ്ട കാര്യമില്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ ശബരിമല അയ്യപ്പനാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ യു ഡി എഫിനെ സഹായിച്ചെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നപ്പോൾ സാക്ഷാൽ പിണറായി വിജയനാണ് യു ഡി എഫിന് ഈ സമ്മാനം നൽകിയിരിക്കുന്നത്. അതിനെ ശരിക്കും പറഞ്ഞാൽ ഇന്ദിരാഭവൻ്റെ ഐശ്വര്യം ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയനാണ്.
സുരേഷ് ഗോപി തൃശ്ശൂരിൽ അടിച്ചു കയറുകയാണ്. ഇരുപത്തിരണ്ടായിരം വോട്ടുകളുടെ ലീഡ് നില ഉയർത്തുക എന്ന് പറഞ്ഞാൽ അത് അത്ര നിസ്സാരമല്ല. മനോരമ ന്യൂസ് സർവേ ഒക്കെ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതിലൊന്നും എൻ ഡി അക്കൗണ്ട് തുറക്കില്ല എന്നാണ് അവർ തീർത്തു പറഞ്ഞത്. എന്നാൽ തൃശ്ശൂർ ഇങ്ങെടുക്കും എന്ന സുരേഷ് ഗോപിയുടെ വാക്കുകൾ പൂർണ്ണമായി ശരിവെക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ തൃശ്ശൂരിലെ ലീഡ് നില നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടം മാറി മറിയുന്നതിൻ്റെ ലക്ഷണമാണോ ഇതൊക്കെ?
തീർച്ചയായിട്ടും സംശയിക്കേണ്ട കാര്യമില്ല. തൃശ്ശൂരെ തെരഞ്ഞെടുപ്പ് ഫലം സ്വയമനെ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ അസ്തമയമാണ്. കാരണം എനിക്ക് അദ്ദേഹത്തിന് ഇനി തിരിച്ച് കോൺഗ്രസിനൊരു തിരിച്ചുവരവ് ഏതാണ്ട് അസാധ്യമാണ്. അതിന് സംശയിക്കേണ്ട കാര്യമില്ല. കാരണം മുരളീധരൻ്റെ കൂടെ വന്ന ആളുകളൊക്കെ മുരളീധരനെ തള്ളി പറഞ്ഞു. അപ്പം മുരളീധരനെ ശിഖണ്ഡിയുടെ റോളാണ് എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ അതൊക്കെ എല്ലാവരും പുച്ഛിച്ച് തള്ളിയെങ്കിലും ശിഖണ്ഡിയുടെ റോള് പോലും വഹിക്കാൻ തൃശ്ശൂർ പിന്നെ മുരളീധരൻ കഴിയാത്തക്ക വിധത്തിൽ അദ്ദേഹം വളരെ ദുർബലനായി കഴിഞ്ഞിരിക്കുന്നു. അപ്പം മുരളീധരൻ ഒരു ഫാക്ടറേ അല്ല കോൺഗ്രസ്സിൽ. മുരളീധരനേക്കാൾ മിടുക്കി പത്മജയാണെന്ന് നമ്മളത് ആ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. അവിടെ തൃശ്ശൂർ ജയിച്ചത് പത്മജയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, പത്മജയെ ആദ്യം തന്നെ തള്ളിപ്പറയാനും വളരെ മോശമായ പ്രതികരണമാണ് മുരളീധരൻ നടത്തിയത്. അപ്പം മുരളീധരൻ്റെ പരാജയം അദ്ദേഹത്തിനേറ്റ കനത്ത പ്രഹരം തന്നെയാണ്, കോൺഗ്രസിനേറ്റ പ്രഹരമല്ലത്. കോൺഗ്രസ് മറ്റെല്ലായിടത്തും ജയിക്കുകയാണ്, കോൺഗ്രസിന് പ്രശ്നമേ ഇല്ല.
സംശയമുണ്ട്. അതെ അതെ,
അപ്പോൾ കോൺഗ്രസിനൊരു ബാധ്യതയായിട്ട് ഈ മുരളീധരൻ മാറുകയാണ്. അപ്പോൾ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ഇനി എങ്ങും കൊടുക്കാൻ, ഇനി വട്ടിയൂർക്കാവിൽ നിന്നാൽ ജയിക്കുമോ?
ഇല്ല.
മുരളീധരൻ ഇനി എവിടെ വന്ന് നിന്ന് ജയിക്കും? കാരണം അത്രമാത്രം അൺപോപ്പുലറായി മുരളീധരൻ. മുരളീധരൻ്റെ കാര്യം തീർന്നു, ഇനിയും രക്ഷയില്ല.
വയനാട്ടിൽ അക്ഷരാർത്ഥത്തിൽ രാഹുൽ തരംഗമാണ് പ്രകടമാകുന്നത്. എൺപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉറപ്പിച്ച് രാഹുൽ ഗാന്ധി മുന്നിട്ട് നിൽക്കുന്നു. ഏറെ മത്സരം കടുപ്പമാകുമെന്ന് കരുതിയ കണ്ണൂരിൽ ഇപ്പോൾ ഏറെക്കുറെ ഭദ്രമാക്കുന്ന നിലയിലേക്കാണ് കെ സുധാകരന്റെ മുന്നേറ്റം. യു ഡി എഫ് സീറ്റുകളിലൊക്കെ അവർ ഭദ്രമായ ലീഡ് നില ഉയർത്തുന്ന കാഴ്ച. തൃശ്ശൂരിൽ മാത്രമാണ് ഈ അത്ഭുതം സംഭവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഏറെക്കുറെ എക്സിറ്റ് പോൾ സർവേകളൊക്കെ പ്രവചിച്ചിരുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ വിജയമാണ്. വളരെ കടുത്ത മത്സരം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. ശശി തരൂരിന്റെ ആത്മവിശ്വാസത്തിന് ഇടിവ് തട്ടിയിരിക്കുന്നു എന്നിപ്പോൾ നമുക്ക് തീർച്ചയായും ഉറപ്പിച്ചു പറയാം. ഇനി ആര് വിജയിച്ചാലും തിരുവനന്തപുരത്ത് തീവാറുന്ന പോരാട്ടം.
ശിവന് സത്യത്തിന് തിരുവനന്തപുരത്ത് വലിയ അത്ഭുതം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം രണ്ടായിരത്തി പതിനാലിലെ ഒ രാജഗോപാല് മത്സരിക്കുമ്പോൾ വെറും പതിനാറായിരമോ പതിനേഴായിരമോ വോട്ടിൻ്റെ വ്യത്യാസമേ ഒ രാജഗോപാലും ശശി തരൂരുമായിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപതിൽ വന്നപ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് വന്നത് കുമ്മനം രാജശേഖരനാണ്. ഇപ്പോൾ ശക്തനായ രാജീവ് ചന്ദ്രശേഖരൻ വന്നപ്പോൾ രണ്ടായിരത്തി പതിനാല് വേറൊരു തരത്തിൽ ആവർത്തിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതിൻ്റെ സത്യത്തിന് എന്തൊരു അത്ഭുതത്തിൻ്റെ കാര്യമില്ല. കാരണം ഈ ട്രിവാൻഡ്രം പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് വോട്ട് ബാങ്കുള്ള സ്ഥലമാണ്. അവിടെ രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു എഫക്റ്റീവ് സ്ഥാനാർത്ഥിയെ കൊടുത്താൽ ശശി തരൂർ തോറ്റു പോകുന്നുള്ള തർക്കമൊന്നുള്ള കാര്യമല്ല.
ആലത്തൂരിലെ രമ്യ ഹരിദാസിനെതിരെ അതിശക്തമായ വികാരം കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുണ്ടായിരുന്നു, കോൺഗ്രസ് നേതാക്കൾക്കിടയിലുണ്ടായിരുന്നു. പിന്നെ പഴയ എം പിമാരൊക്കെ വീണ്ടും മത്സരിക്കട്ടെ എന്ന പൊതുധാരണയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് രമ്യ ഹരിദാസ് മത്സരിച്ചത്. പൊതുവെ അഹങ്കാരി എന്ന പേരുദോഷമൊക്കെ രമ്യ ഹരിദാസ് ഏറെ സമ്പാദിച്ചിരുന്നു. ആലത്തൂരിൽ മാത്രമാണ് ഇപ്പോൾ എൽ ഡി എഫ് നേരിയ ഭൂരിപക്ഷമെങ്കിലും മുന്നിട്ട് നിന്ന് സ്വന്തമാക്കുന്നത്. മറ്റിടങ്ങളിലൊക്കെ തകർന്നടിയുകയാണ് എൽ ഡി എഫ് കോട്ടകളും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുമൊക്കെ. വമ്പന്മാർ മത്സരിച്ച പത്തനംതിട്ടയിൽ വലിയ പരാജയത്തിലേക്കാണ് തോമസ് ഐസക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. രസകരമായ കാഴ്ചകൾ കേരളത്തിലെ പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഇപ്പോൾ നടക്കുന്നത്. വളരെ രസകരമായ കാഴ്ചകൾ. രണ്ട് മണ്ഡലങ്ങളിൽ എൻ ഡി എ മുന്നിട്ട് നിൽക്കുന്നു.
പിന്നെ അതിനകത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ യു ഡി എഫിന് സംഭവിച്ചെന്താണ്? അവിടെ ആലപ്പുഴ തോറ്റു. ആലപ്പുഴ തോറ്റതിൻ്റെ ബേസിക്കായുള്ള റീസൺ ഷാനിമോൾ ഉസ്മാൻ എന്ന് പറയുന്ന ഒട്ടും എഫക്റ്റീവ് അല്ലാത്തൊരു സ്ഥാനാർത്ഥിയാണ് അവിടെ കൊടുത്തത്. ആലത്തൂരിൽ അവർ സ്ഥാനാർത്ഥിയെ മാറ്റി കൊടുക്കേണ്ടതായിരുന്നു.
അതെ അതെ.
എന്നുവെച്ചാൽ സ്ഥാനാർത്ഥി നിർണയം കൊണ്ട് മാത്രമാണ് കോൺഗ്രസിന് ആലത്തൂർ സീറ്റ് നഷ്ടപ്പെട്ടത്.
കൊല്ലം എൻ കെ പ്രേമചന്ദ്രൻ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുകളുടെ ഭൂരിപക്ഷം ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നു. വളരെ മുന്നോട്ടുള്ള കുതിപ്പിൽ ഇനിയും ഭൂരിപക്ഷം വളരെ ശക്തമായി ഉതിർ ഉയർത്താനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു.
അല്ല, കൊല്ലം എന്ന് പറയുന്നത് വളരെ എലീറ്റായിട്ടുള്ള വോട്ടർമാരുള്ള സ്ഥലമാണ്, തൊഴിലാളികളുള്ള സ്ഥലമാണ്. ഇന്ത്യൻ പാർലമെന്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോകാനാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നല്ലത് പിന്നെ പ്രേമചന്ദ്രൻ തന്നെയാണ്. ബഡായി ബംഗ്ലാവിലേക്ക് പോകാനാണെങ്കിൽ ഏറ്റവും നല്ലത് പിന്നെ മുകേഷുമാണ്.
മുകേഷ്.
മുകേഷിനെ പോലും സ്ഥാനാർത്ഥിയൊക്കെ കൊല്ലത്ത് കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടമാണ് ശ്രീമനെ.
യു ഡി എഫിൻ്റെ കോട്ടയായ ഭദ്രമെന്ന് കരുതുന്ന, എല്ലാ കാലത്തും ഭദ്രമെന്ന് കരുതുന്ന ആ കോട്ട കോട്ടയത്ത് ഇക്കുറി വെറും പന്തീരായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമേ ഇതുവരെ ഫ്രാൻസിസ് ജോർജിന് ഉയർത്താൻ കഴിഞ്ഞുള്ളൂ. Kerala Congress M L D F ബാന്ധവം ശക്തമായ പ്രതിരോധം യു ഡി എഫിന് അവിടെ തീർക്കുന്നു എന്നതിൻ്റെ സൂചനകൾ തന്നെയല്ലേ അത്?
അല്ല, ഇലക്ഷൻ പിന്നെ വോട്ട് എണ്ണിക്കഴിയുമ്പോൾ സ്വയം നോക്കൂ, വളരെ കംഫർട്ടബിൾ മെജോറിറ്റിയിൽ ഫ്രാൻസിസ് ജോർജ് അവിടെ ജയിക്കും. അതിന് സംശയിക്കുകയേ ചെയ്യേണ്ട കാര്യമില്ല.
എറണാകുളത്ത് ഹൈബി ഈഡൻ അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്.
അതിനകത്ത് അത്ഭുതമില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ വി വിശ്വനാഥ മേനോൻ പിന്നെ അദ്ദേഹം ധനമന്ത്രിയായി. അദ്ദേഹം ജയിച്ചത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും എറണാകുളം അങ്ങനെ എൽ ഡി എഫിൻ്റെ സീറ്റല്ല.
ഇപ്പോൾ സമയം പത്ത് മുപ്പത്തി അഞ്ച്. സുരേഷ് ഗോപി ഇരുപത്തിനാലായിരം വോട്ടിൻ്റെ ലീഡ് ഉയർത്തിയിരിക്കുന്നു. നമ്മൾ ഈ ചർച്ച തുടങ്ങി ഏകദേശം മൂന്ന് മിനിറ്റുകൾ പിന്നിട്ടപ്പോൾ രണ്ടായിരം വോട്ടുകളുടെ ലീഡ് സുരേഷ് ഗോപി അടിച്ചു കയറി മിന്നിക്കുകയാണ്.
സുമൻ, അതിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സുരേഷ് ഗോപിയുടെ വിജയം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ വിജയമാണ്, ബി ജെ പിയുടെ വിജയമല്ല അത്.
അതെ,
ബി ജെ പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി ഈ ഇന്ത്യ ഭരിച്ചിട്ടും കേരളത്തിൽ ദുർബലമായി നിൽക്കുന്നു എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്.
പാലക്കാട് വി കെ ശ്രീകണ്ഠൻ ഇപ്പോൾ ഇരുപതിനായിരം വോട്ടുകളുടെ ഒരു ഭദ്രമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഭൂരിപക്ഷത്തിലേക്ക് വന്നിരിക്കുന്നു. നേരത്തെ പാലക്കാട് എൽ ഡി എഫ് പിടിക്കുമെന്ന് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളൊക്കെ പറഞ്ഞിരുന്നതാണ്. നമുക്കും ചില തെറ്റുകൾ പറ്റിയിരുന്നു. നമ്മുടെ ഒരു അഭിപ്രായ സർവേയിൽ പാലക്കാട് ഇഞ്ചോടിഞ്ച് മത്സരം അതായിരുന്നു നമുക്ക് ഫീൽ ചെയ്തത്. പക്ഷേ യു ഡി എഫ് തരംഗം ആഞ്ഞു വീശുന്നു.
സുമിന്, അതിനകത്ത് അത്ഭുതമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ വിജയരാഘവൻ അവിടെ മത്സരിക്കുമ്പോൾ യുവാവായിരുന്നു. ഇന്ന് വിജയരാഘവൻ വാർദ്ധക്യത്തിലേക്ക് കടന്നിരിക്കുന്നു. വിജയരാഘവൻ എന്ന് പറയുന്നത് കേരളത്തിലെ പ്രമുഖരായ നേതാക്കന്മാരിൽ പോലും ശ്രദ്ധേയനായ ഒരാളല്ല. അദ്ദേഹത്തിന് ശ്രീകണ്ഠനോടൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം ആർക്കും അറിയാൻ പാടില്ലാത്തത്.
എൻ്റെ അമ്മ, മലപ്പുറത്ത് അമ്പത്തി ആറായിരം ഇ ടി മുഹമ്മദ് ബഷീറിന് ഇപ്പോൾ ഭൂരിപക്ഷം. പക്ഷേ എൺപതിനായിരം ഉണ്ട് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക്.
ആ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. പിന്നെ പൊന്നാനിയും പിന്നെ മലപ്പുറവും ഒക്കെ സ്ഥിരം ലീഗിൻ്റെ സീറ്റാണ്, അവിടെ ഒന്നും ചെയ്യാനില്ല.
കണ്ണ് കണ്ണൂരിൽ കെ സുധാകരൻ പന്തീരായിരത്തി അഞ്ഞൂറ്റി അൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ ഒരു ഭദ്രം അല്ലേ എന്ന് വിശേഷിപ്പിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കണ്ണൂരൊക്കെ കോൺഗ്രസിൻ്റെ സീറ്റാണ്, അവിടെ ഒന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
പക്ഷെ പത്തനംതിട്ടയിൽ വെറും ആറായിരത്തി ഇരുന്നൂറ് വോട്ടുകളുടെ ലീഡ് നില മാത്രമേ ഇപ്പോഴും ആന്റോ ആന്റണിക്കുള്ളൂ. ശക്തമായ മത്സരമാണ് നടക്കുന്നത്. എൽ ഡി എഫ് ആണ് രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനത്ത് അനിൽ ആന്റണി. പക്ഷേ ശക്തമായ വോട്ട് ഷെയർ അനിൽ ആന്റണി അവിടെ വാങ്ങിക്കൂട്ടുന്നു ഇപ്പോൾ.
അല്ല, പത്തനംതിട്ടയിലെ ഒരിക്കൽ പോലും ആന്റോ ആന്റണി നിർത്താൻ പാടില്ലായിരുന്നു. വേറെ സ്ഥാനാർത്ഥി അവിടെ പരീക്ഷിക്കേണ്ടതായിരുന്നു. കാരണം റിസ്ക് വന്നത് അതുകൊണ്ടാണ്. എൽ ഡി എഫിന് പറ്റിയൊരു കുഴപ്പം, അവർ രാജു എബ്രഹാമിനെ അവിടെ നിർത്തിയിരുന്നുവെങ്കിൽ കടുത്തൊരു മത്സരം അവിടെ കൊടുക്കാൻ കഴിയുമായിരുന്നു.
ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ഇപ്പോൾ ഐ പതിമൂവായിരത്തി അഞ്ഞൂറോളം വോട്ടുകളുടെ ലീഡ് നില സ്വന്തമാക്കിയിരിക്കുന്നു. ആലപ്പുഴയും കെ സിക്ക് ഭദ്രം.
ഭദ്രമാണ്. ഓക്കെ.
ഡോ ഡീൻ കുര്യാക്കോസിന് നാൽപ്പത്തി മൂവായിരം ഇടുക്കിയിൽ.
ഇടുക്കി ജോയ്സ് ജോർജ് ഒരു എഫക്റ്റീവ് സ്ഥാനാർത്ഥി അല്ലല്ലോ ഇടുക്കിയിൽ.
ചാലക്കുടിയിൽ ട്വൻ്റി ട്വൻ്റി ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ. അതുകൊണ്ട് തന്നെ അവിടെ ബെന്നി ബെഹനാൻ ഇപ്പോഴും പതിനോരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് എന്ന നിലയിൽ ഭൂരിപക്ഷം നിലനിർത്താനേ കഴിയുന്നുള്ളൂ.
അല്ല, ചാലക്കുടിയിൽ അവസാനം വരുമ്പോഴത്തേക്ക് ചാലക്കുടി പഴയ മുകുന്ദപുരമാണ്, കോൺഗ്രസിൻ്റെ സേഫ് സീറ്റാണത്.
ശക്തമായ മത്സരമാണ്.
അവിടെ ബെന്നി ബെഹനാൻ ജയിക്കും
ആലത്തൂരിൽ രമ്യ ഹരിദാസ് പരാജയപ്പെടുമോ എന്ന് നമ്മൾ സംശയിക്കാനുള്ള കാരണം ഇപ്പോൾ തന്നെ കെ രാധാകൃഷ്ണൻ എണ്ണായിരത്തി മുന്നൂറോളം വോട്ടുകളുടെ ഒരു ഭദ്രമായ ലീഡ് നില സ്വന്തമാക്കിയിരിക്കുന്നു. ആലത്തൂരിൽ ആ സീറ്റ് കൈവിട്ടാൽ അത് കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് എന്നാണ് അങ്ങ് പറഞ്ഞു വെച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പൊന്നാനി അബ്ദുൾ സമദ് സമദാനിക്ക് നാൽപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ്. അപ്പോൾ പൊന്നാനിയും ഏറെക്കുറെ ഉറപ്പിക്കാം.
ഇപ്പം രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ ശക്തമായൊരു യു ഡി എഫ് തരംഗം കേരളത്തിൽ നിൽക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞത് തിരുവനന്തപുരത്തും തൃശ്ശൂരും മാത്രമാണ്.
കോഴിക്കോടാണ് ബഹുവിശേഷം. എം കെ രാഘവൻ, നമ്മുടെ രാഘവേട്ടൻ മുപ്പത്തി ഓരായിരം വോട്ടുകൾ ഇപ്പോൾ ഭൂരിപക്ഷം ഉയർത്തിയിരിക്കുന്നു. പടിപടിയായി ഓരോ മത്സരങ്ങളിലും തൻ്റെ ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ഇക്കുറി ഇപ്പോൾ തന്നെ മുപ്പത്തി ഓരായിരം.
അവിടെ തോക്കുന്നത് എളമരം കരീമല്ല, കരീമിക്കായാണ്. കരീമിക്ക മാർക്സിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥി നിർത്തുമ്പോൾ കൊടുക്കുന്ന കാര്യമാണോ കരീമിക്ക എന്നൊക്കെ? തോക്കാൻ അർഹനാണെന്നേ, അതിനകത്ത് തർക്കം എന്തെങ്കിലും ഉണ്ടോ?
ഷാഫി പറമ്പിൽ വടകരയിൽ ഇപ്പോൾ തന്നെ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായി.
ഒന്നും ചെയ്യാൻ അവിടെ വടകരയിലൊരു വർഗീയ കലാപം ഉണ്ടാകരുതെന്ന് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന.
ഭദ്രമെന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം.
കാരണം അത്രമാത്രം വർഗീയമായി വടകര ധ്രുവീകരിക്കപ്പെട്ടു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായ കാര്യം.
കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോൾ വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ. എങ്കിലും ഏറെ രസകരമായ കാഴ്ചകളാണ് കേരളത്തിലെ മണ്ഡലങ്ങളിൽ ഇപ്പോൾ പ്രകടമാകുന്നത്. ആകെക്കൂടി കനൽ ഒരു തരി ഇപ്പോൾ തെളിയുന്നത് ആലത്തൂരിൽ മാത്രം. അതും യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഇടതുപക്ഷം ഒരു കനൽ തിര തെളിയിച്ചുകൊണ്ട് അങ്ങ് ആലത്തൂരിൽ നിൽക്കുന്നു. ബാക്കി ഇടങ്ങളിലൊക്കെ തകർന്നടിയുന്ന കാഴ്ച. അത്ഭുത താമര കേരളത്തിൽ വിരിയും എന്ന സൂചന നൽകിക്കൊണ്ടാണ് ഇപ്പോൾ തൃശ്ശൂരിലെ ഭൂരിപക്ഷ കണക്കുകൾ വ്യക്തമാകുന്നത്. കെ മുരളീധരൻ ഇത് നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. സ്വന്തം പാർട്ടിയിൽപ്പെട്ടവർ തന്നെ ചതിച്ചുവെന്ന് കെ പി സി സി ഹാളിൽ നടന്ന യോഗത്തിൽ അദ്ദേഹം പരസ്യമായി തുറന്നടിച്ചിരുന്നു. കോൺഗ്രസ്സുകാർ തന്നെയാണോ?
ഞാൻ സ്വയം സ്വയമോട് സംശയം ചോദിക്കട്ടെ, സ്വന്തം പാർട്ടിയിൽപ്പെട്ടവർ മുരളീധരനെ ചതിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ മുരളീധരൻ ചതിച്ചതുപോലെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടോ? ഒരു സുപ്രഭാതത്തിൽ പോയി ഡിക്കുണ്ടാക്കി അതിൻ്റെ പ്രസിഡന്റായി, തൊട്ടു പുറകെ എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റായി, വീണ്ടും കയ്യേക്കാലെ പിടിച്ച് കെ കോൺഗ്രസിൽ വന്നു. കെ പി സി സി പ്രസിഡന്റായിരുന്ന ഒരാൾ ഗതികേടാണ്.
അല്ല, സ്വന്തം കുടുംബത്തിൽപ്പെട്ട സ്വന്തം സഹോദരി ചതിച്ചില്ലേ അദ്ദേഹം?
സഹോദരി തള്ളി പറഞ്ഞ ഒരാളാണ്. ആരെയാണ് മുരളീധരൻ ആവശ്യം? മുരളീധരനെ ജനത്തിന് ആവശ്യമില്ല. കോൺഗ്രസ്സുകാർ മുരളീധരനെ തോൽപ്പിച്ചുവെങ്കിൽ കോൺഗ്രസ്സുകാർ ബുദ്ധിപൂർവ്വം ചെയ്തു. മുരളീധരനെ പോലെ ഒരു നേതാവ് കോൺഗ്രസിന് ബാധ്യതയാണ്.
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ അയ്യായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം. ഇപ്പോൾ നമ്മളുടെ ചർച്ച തുടങ്ങി ഏകദേശം പത്ത് മിനിറ്റുകൾ പിന്നിടുമ്പോൾ ആദ്യ മൂവായിരത്തിൽ നിന്ന് അയ്യായിരത്തിലധികം വോട്ടുകളുടെ ഒരു ഭൂരിപക്ഷം ഭദ്രമായി ഉയർത്തുകയാണ്. അത്ഭുത താമര തിരുവനന്തപുരത്തും തൃശ്ശൂരും. വലിയ ഒരു രാഷ്ട്രീയ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടം ഇക്കുറി മാറ്റി വരയ്ക്കപ്പെടുമോ എന്ന സംശയം ശക്തമാകുന്നു. വളരെ രസകരമായ കാഴ്ചകൾ.
അല്ല, ഞാൻ സ്വയമോട് നേരത്തെ തന്നെ പറഞ്ഞു, തിരുവനന്തപുരത്ത് അത്ഭുതത്തിന് അവകാശമില്ല. രണ്ടായിരത്തി പതിനാല് മറ്റൊരു തലത്തിൽ ആവർത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് തിരുവനന്തപുരം നല്ലൊരു സ്ഥാനാർത്ഥിയെ കൊടുത്താൽ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുന്ന സ്ഥലമാണ്.
ഇത്ര വലിയൊരു യു ഡി എഫ് ആവേശ തിരമാല ആഞ്ഞടിച്ചിട്ടും അതിൽ വിശ്വപൗരൻ ശശി തരൂർ കടപുഴകി എന്ന് പറഞ്ഞാൽ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് വ്യക്തമല്ലേ?
സംശ രണ്ടായിരത്തി പിന്നെ ഒൻപതിൽ വന്നപ്പോഴെന്ന് പറഞ്ഞാൽ ബാഴ്സലോണ ആക്കിയാവുന്ന ഇപ്പം ചീഞ്ഞു നാറുന്ന ഡെൻമാർക്കായി തിരുവനന്തപുരം.
അതെ,
അദ്ദേഹം വിശ്വപൗരനാണെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയത് യു എൻ ഒ ഒക്കെ അല്ലേ, പാർലമെൻ്റ് അല്ലല്ലോ. പാർലമെൻറ്റിൽ കൃത്യമായി ഈ നമ്മുടെ ഈ ട്രിവാൻഡ്രം കോൺസ്റ്റിറ്റ്യുവൻസിയിലെ അടിസ്ഥാനപരമായി എന്ത് പ്രശ്നം പരിഹരിക്കാനാണ് ശശി തരൂർ നിന്നിട്ടുള്ളത്?
തൃശ്ശൂരിങ്ങെടുത്ത് തിരുവനന്തപുരത്തിന് കാര്യം നടത്താൻ രാജീവ് ചന്ദ്രശേഖർ വരുമോ എന്ന സംശയം ഉണർത്തി ഏറ്റവും ശക്തമായ ഫലസൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരളത്തിൽ സി പി എമ്മിന് എൽ ഡി എഫിന് ഒരു കനൽ മാത്രം തെളിഞ്ഞു നിൽക്കുന്നത് ആലത്തൂരിൽ. യു ഡി എഫ് തരംഗമാണ് കേരളത്തിൽ ആഞ്ഞു വീശുന്നത്. വരും ബുള്ളറ്റിനുകളിൽ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക്.